നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിൻ്റെ തുടർ ഭരണത്തിൽ ഇപ്പോൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് കേരള ജനത. അതുകൊണ്ട് തന്നെ ധർമ്മടത്തെ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായിട്ട് പിണറായി മുതിരില്ല എന്നായിരുന്നു സി പി ഐ എമ്മിനുള്ളിൽ പരക്കെയുണ്ടായിരുന്ന ഒരു സംസാരമെങ്കിൽ ഇപ്പോഴിതാ ആ സംസാരമൊക്കെ മാറി തുടങ്ങിയിരിക്കുകയാണ്.
Please subscribe our channel.
പിണറായി വിജയൻ വീണ്ടും ധർമ്മടത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനസമ്മതി തേടാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിന്, ആ ഒരു പോരാട്ടത്തിന് ഇപ്പോൾ കുറിക്കുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ പോലും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ധർമ്മടത്ത് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പിണറായി വിജയനാകട്ടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പറം ദിവാകരനെയാണ് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അഞ്ചോളം വോട്ടുകൾക്ക് പിണറായി വിജയൻ പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് കോൺഗ്രസ്സുകാരനായിരുന്ന സി രഘുനാഥിനെ പരാജയപ്പെടുത്തിയത്. സി രഘുനാഥൻ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും ധർമ്മടത്ത് ബി ജെ പി പിണറായി വിജയന് കൃത്യമായും അനുകൂലമായി തന്നെ വോട്ടുകൾ മറിക്കുന്നുവെന്നുള്ള ആരോപണം congress ഇന്നല്ല, പണ്ട് മുതലേ തന്നെ ഉന്നയിക്കാൻ തുടങ്ങിയതാണ്. സി രഘുനാഥ് അടക്കം പിന്നീട് ബി ജെ പിയിലേക്ക് പോയത് തന്നെ ഈ ഒരു അന്തർധാരയുടെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് കൃത്യമായി congress നേതൃത്വം പറയുകയാണ്. എന്നാൽ ധർമ്മടത്ത് പിണറായി വിജയൻ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഈസി വാക്ക് ഓവർ അത് നൽകാൻ താൻ ജീവിച്ചിരിക്കാൻ സമ്മതിക്കില്ല എന്നിപ്പോൾ k sudhakaran ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കെ സുധാകരനാണ് ധർമ്മടത്ത് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതൊരു തീപാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. കാരണം k sudhakaran ഇതിനു മുൻപ് പലതവണ വലിയ നേതാക്കളോട് പോരാടി വലിയ പോരാട്ടം തന്നെ കാഴ്ചവെച്ച ഒരു നേതാവാണ്. സി പി ഐ എമ്മിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണനെ പോലും തലശ്ശേരിയിൽ ഈ k sudhakaran വിറപ്പിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ തന്നെ ഇന്ന് കിട്ടുന്ന ഈ ഭൂരിപക്ഷം അത് കുത്തനെ അയ്യായിരത്തിൽ താഴെയാക്കി ചുരുക്കാനായിട്ട് കെ സുധാകരനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ധർമ്മടത്ത് സി പി ഐ എമ്മിൻ്റെ ലീഡ് അത് കേവലം രണ്ടായിരം വോട്ടിൻ്റെ മാത്രമാണ് എന്നുള്ളത് കെ സുധാകരൻ്റെ ആ ഒരു ആധിപത്യം അവിടെ എത്രത്തോളമാണ് എന്നത് വളരെ കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എം വി ജയരാജനെ സംബന്ധിച്ച് ഇപ്പോൾ മുട്ടിടിക്കുന്ന സാഹചര്യമായി പോയി എന്ന് പറയാതെ വയ്യ. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടവും മട്ടന്നൂരും ഒക്കെ ചേരുന്ന പാർട്ടി ഗ്രാമങ്ങളെല്ലാം ചേരുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. എന്നിട്ട് പോലും വലിയ തോതിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അവിടെ വലിയ രീതിയിൽ അവർക്ക് വോട്ട് ചോർച്ചയുണ്ടായി എന്നതും ഞെട്ടിക്കുന്നതാണ്. നിലവിലിപ്പോൾ സി പി ഐ എം സംസാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവും ചർച്ചയും എല്ലാം തന്നെ ഈ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അത് അവർ ചർച്ച ചെയ്യുമ്പോൾ, വിലയിരുത്തുമ്പോൾ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികൾ വളരെ കൃത്യമായി തന്നെ ഒരു പ്രമേയം പറയുന്നുണ്ട്. അതായത് പാർട്ടി ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന ഈ ഒരു വോട്ട് ചോർച്ച മൂലം ഇപ്പോൾ അവരുടെ വോട്ട് ബാങ്കിൽ ഉണ്ടാകുന്ന നഷ്ടം അത് വളരെ കൃത്യമായും എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് തന്നെ ഇപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തുകയാണ്.
വളരെ കൃത്യമായി തന്നെ പറഞ്ഞാൽ തില്ലങ്കേരിയിലൊക്കെ തന്നെ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ തില്ലങ്കേരി ഡിവിഷനിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ചോർച്ച അത് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ സി പി ഐ എമ്മിന് കുറഞ്ഞ വോട്ടുകൾ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിക്ക് കുറയുന്ന വോട്ടുകൾ സി പി ഐ എമ്മിലേക്കോ പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ വളരെ വലിയ തോതിൽ തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കെ സുധാകരനാണ് ഇനി ധർമ്മടത്ത് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിണറായിയുടെ കാറ്റ് പോകും, പിണറായിയുടെ കിളി പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടെ പിണറായി ടീം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.